നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3ൽ 4 ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി സർക്കാർ ഒരിക്കൽ കൂടി ഇന്ത്യയിൽ അധികാരത്തിലെത്തുമെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. നരേന്ദ്രമോദി സർക്കാർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തും. അതുമാത്രവുമല്ല, രാജ്യത്തിന്റെ കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ആകെയുള്ള 543 സീറ്റുകളിൽ 399 എണ്ണം NDA സഖ്യം നേടുമ്പോൾ അതിൽ 342 സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടുമെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഏറ്റവും പ്രധാനമായി നരേന്ദ്രമോദിയിലുള്ള വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്. മറ്റൊന്ന്, അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യക്കുള്ള പിന്തുണ, ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരാൻ കാരണമെന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഭൂരിപക്ഷത്തിനായി 272 സീറ്റുകൾ മാത്രം മതി. അവിടെയാണ് BJP മാത്രം 342 സീറ്റുകൾ നേടുന്നത്. 60 സീറ്റുകൾ അധികം നേടുമ്പോഴും കൂട്ടുകക്ഷി മന്ത്രിസഭയായിരിക്കും BJP ഉണ്ടാക്കുക. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയാലും തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിൽക്കുന്ന ഘടകകക്ഷികളെയെല്ലാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി സത്യസന്ധതയും രാഷ്ട്രീയ ധാർമ്മികതയും ഉയർത്തിക്കാട്ടുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. 2019-ൽ നേടിയ 52 സീറ്റിൽ നിന്ന് 38 സീറ്റുകളിലേക്ക് കോൺഗ്രസ് ഇക്കുറി ചുരുങ്ങിയേക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. 2014-ൽ നേടിയ 44 സീറ്റിൽ നിന്നും പിന്നോട്ട് പോയി 38 സീറ്റിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാർച്ചിന് ശേഷം 1,80,000-ത്തോളം പേരെ നേരിട്ട് കണ്ട് നടത്തിയ സർവേയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ അഭിപ്രായ സർവേയാണ് ഇത്. ഇന്ത്യ സഖ്യമാകെ നേടുക 94 സീറ്റുകളായിരിക്കുമെന്നും സർവേ വ്യക്തമാക്കുന്നു. പ്രാദേശിക പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് 19 സീറ്റുകൾ നേടും. കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാത്തത് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ഗുണമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രാജ്യത്ത് ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശ് BJP തൂത്തുവാരുമെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലേതുപോലെ രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും അവിടെയുള്ള 80-ൽ 73 സീറ്റുകളും BJP നേടുമെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തെക്കേ ഇന്ത്യയിൽ കർണാടകത്തിലും കേരളത്തിലും നിലവിലെ പോലെ കോൺഗ്രസും സഖ്യകക്ഷികളും മുന്നിട്ട് നിൽക്കും. എങ്കിലും കർണാടകയിൽ അപ്രതീക്ഷിതമായ വിജയം BJPക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ശക്തമായ സാമ്പത്തിക വളർച്ചയുടെയും ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെയും മെച്ചം നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും. ഹിന്ദു ഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിൽ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അനേക ലക്ഷം വോട്ടർമാരെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. അയോധ്യയിലെ ക്ഷേത്രത്തിനെതിരെ നിലകൊണ്ട കോൺഗ്രസിന് ഇത് വലിയ തിരിച്ചടിയാകും. അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം പോലും നിരസിച്ച കോൺഗ്രസിനെതിരായി ഹിന്ദു വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നിലപാടുകൾ മുസ്ലിം ജനവിഭാഗത്തിന് ആശ്വാസമായിരിക്കാം. എന്നാൽ വോട്ടിംഗ് പാറ്റേണിൽ മോദിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഹിന്ദു വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിശ്ചയിക്കുക. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.